പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നത്തെ അത്ഭുത സുവിശേഷം മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം രണ്ടാം തിരുവചനം. ഇതാ നിനക്ക് മുൻപേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു, അവൻ നിന്റെ വഴി ഒരുക്കും. ഇന്നേ ദിവസം നമ്മളൊരു വെള്ള പേപ്പറിൽ ഈ വചനം എഴുതുക. അതിന് തൊട്ട് താഴെയായി നമ്മുടെ നിയോഗം എഴുതുക. ആ നിയോഗം നമ്മളുടെ പേഴ്സിൽ നമ്മൾ സൂക്ഷിക്കുക. നമ്മൾ പോകുന്ന വഴിയും നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ആ വചനമെടുത്ത് നമ്മുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഏറ്റവും അതിശക്തമായ അത്ഭുത തിരുവചനമാണ്. ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കും. ഈ പ്രാർത്ഥന ചൊല്ലുന്ന ആരെയും ഈശോ നിരാശരാക്കുകയില്ല. വിശ്വാസത്തോടെ നമുക്ക് ഈ വചനം നിയോഗം സമർപ്പിച്ച് പേഴ്സിൽ എഴുതി സൂക്ഷിച്ച് നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.